ഡാൻസ് ക്ലാസ്സിൽ അതിദാരുണമായി കുത്തേറ്റ് മരിച്ച പെൺകുഞ്ഞുങ്ങളുടെ മരണത്തെ തുടർന്ന് യുകെയുടെ പല ഭാഗങ്ങളിലും കലാപം പൊട്ടിപ്പുറപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ചോര വീണ തെരുവുകളും പുകയുന്ന നഗരങ്ങളുമായി യുകെയിലെ നഗരങ്ങൾ മിഴിതുറക്കുമ്പോൾ ആശങ്കയിലാകുന്നത് പ്രവാസി ഇന്ത്യക്കാർ കൂടിയാണ്. കുട്ടികളുടെ കൊലപാതകത്തെ തുടർന്ന് മുസ്ലിം വിരുദ്ധ പ്രക്ഷോഭകരും കുടിയേറ്റ വിരുദ്ധരും നടത്തിയ പ്രതിഷേധങ്ങളാണ് അക്രമ പരമ്പരയിൽ കലാശിച്ചത്. സൗത്ത് പോർട്ടിൽ പെൺകുട്ടികളെ കൊലപ്പെടുത്തിയ കുടിയേറ്റക്കാരായ ആഫ്രിക്കൻ സ്വദേശികളുടെ 17-കാരനായ മകനെ ഇതിനോടകം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 3 കൊലപാതകങ്ങളും 10 വധശ്രമ കേസുകളും ഇയാളുടെ പേരിൽ പോലീസ് എടുത്തതായാണ് ലഭിക്കുന്ന വിവരം. അതേസമയം അക്രമി പാകിസ്ഥാൻ കുടിയേറ്റക്കാരനാണ് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്യത്ത് 7ഓളം നഗരങ്ങളിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. സംഭവത്തിൽ 100-ലധികം കലാപകാരികളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അക്രമത്തിൽ നിരവധി പേർക്ക് പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. തീവ്രവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ജനങ്ങളോട് ഉറപ്പു നൽകുമ്പോഴും പല നഗരങ്ങളിലും ചെറുതും വലുതുമായ അക്രമ സംഭവങ്ങൾ ഇപ്പോഴും അരങ്ങേറുകയാണ്. നോർത്തേൺ അയർലൻഡിലെ തെരുവുകളിലും അശാന്തി വിതച്ച് കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ മലയാളികൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് പ്രവാസികൾ ആശങ്കയിലാണ്. വീടുകൾ ആക്രമിക്കപ്പെടുമ്പോഴും തെരുവുകൾ കത്തുമ്പോഴും നാളെ കലാപകാരികൾ തങ്ങളെയും ആക്രമിക്കും എന്ന ഭയത്തിലാണ് പ്രവാസി ഇന്ത്യക്കാരും. യുകെയിലേക്ക് കുടിയേറിയ നിരവധി പേരുടെ വീടുകൾക്ക് മുൻപിലായി കുടിയേറ്റ വിരുദ്ധ പോസ്റ്ററുകൾ ഒട്ടിച്ച നിലയിലും ചുമരിൽ എഴുതിയ നിലയിലുമാണ് ഞങ്ങളുടെ രാജ്യം ഞങ്ങൾക്ക് വേണമെന്ന് മുദ്രാവാക്യം മുഴക്കി അക്രമകാരികൾ അഴിഞ്ഞാടുമ്പോൾ ക്രിസ്ത്യൻ പള്ളികളും ആക്രമിക്കപ്പെടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇത് കൂടുതൽ വംശീയ വിദ്വേഷങ്ങൾക്കും അക്രമ സംഭവങ്ങൾക്കും വഴിമരുന്നിടുന്ന സംഭവം കൂടിയാണ്. യുകെയിൽ ശക്തി പ്രാപിച്ചു വരുന്ന തീവ്ര ഇസ്ലാമിക നിലപാടുള്ളവർ കുടിയേറ്റ വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് എന്ന തരത്തിലാണ് തീവ്ര വലതുപക്ഷങ്ങളുടെ നിലപാട്. യുകെയും നോർത്തേൺ അയർലൻഡും കത്തുമ്പോൾ വംശവെറി അയർലൻഡിലേക്കും ആളിപ്പടരുമോ എന്ന ആശങ്ക പ്രവാസികൾക്കിടയിൽ കൂടി വരികയാണ്. അയർലൻഡിൽ അടുത്ത കാലത്തുണ്ടായ പല അക്രമ സംഭവങ്ങളും കുടിയേറ്റ വിരുദ്ധ ഗ്രൂപ്പുകൾക്ക് ആയുധമെടുക്കാനുള്ള സാഹചര്യമായിരുന്നെങ്കിലും ഗവൺമെന്റിന്റെ കൃത്യമായ ഇടപെടലിൽ പ്രശ്നങ്ങൾ ശാന്തമാകുകയായിരുന്നു. കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടത്തുന്ന സംഘടനകൾക്കുള്ളിൽ കടന്നുകയറി മതസാമുദായിക വേർതിരിവുണ്ടാക്കി അക്രമം അഴിച്ചുവിടുന്നത് യുകെയിൽ പിടിമുറുക്കിയിരിക്കുന്ന ഇസ്ലാമിക തീവ്ര സംഘടനകളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും അതിനെതിരെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകാത്തത് ഒരുപക്ഷെ മന്ത്രിസഭയിലും ഇസ്ലാമിസ്റ്റുകൾ കടന്നുകയറിയത് കൊണ്ടായിരിക്കാം. News desk, Dailymalayaly.